ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ സരിയു നോക്കി നിൽക്കെ തന്നെ മനോഹർ മരിയയുടെ കഴുത്തിലേക്ക് താലി ചാർത്താണ്. ശേഷം മരിയേനെ ഇങ്ങനെ ചേർത്ത് പിടിക്കേണ്ട മനോഹർ അതൊക്കെ കണ്ട് സരിയുടെ നെഞ്ചു പൊട്ടു കേട്ടോ. ഇതുപോലെ അവൻ എന്നെയും ചതിച്ച് താലി കിട്ടിയത് എന്ന് പറഞ്ഞിട്ട് സരിയു കരഞ്ഞുകൊണ്ട് ഡ്രൈവറോട് പറയുന്നത് വണ്ടി എടുക്ക് എന്ന് പറഞ്ഞിട്ട് സരിയു അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോവാട്ടോ. മനോഹർ മരിയടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല അടുത്ത പ്ലാൻ എന്താ ചോദിക്കുമ്പോൾ എനിക്ക് ഒന്ന് പള്ളിയിൽ പോയാൽ കൊള്ളാമെന്നുണ്ട്, നിനക്ക് അമ്പലത്തിൽ പോകണമെന്നുണ്ടോ? ഏയ് ഇല്ലില്ല, അമ്പലത്തിൽ പോയാലേ അറിയാവുന്ന ആൾക്കാരൊക്കെ കാണും, അത് പ്രശ്നമാകും, അതുകൊണ്ട് അമ്പലത്തിൽ പോകണമെന്നില്ല, മോളിനെ പള്ളിയിൽ പോകണമെങ്കിൽ വേണമെങ്കിൽ പള്ളിയിൽ പോവാം, ഞാൻ തൊട്ടടുത്തുള്ള കുരിശ് വരെ പോയാലോ? ആ അതന്നെ ഞാനും ആഗ്രഹിച്ചതെന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി പള്ളിയിൽ പോകാൻ വേണ്ടി തുടങ്ങുമ്പോഴേക്കും മരിയ പറയുന്നത് നമുക്കൊരു സെൽഫി എടുക്കാം എന്ന് പറഞ്ഞിട്ടൊരു സെൽഫി എടുക്കാം കേട്ടോ. ശേഷം മനോഹറും അതുപോലെ തന്നെ മരിയയും കൂടി നേരെ പള്ളിയിലേക്ക് പോവുകയാണ്. സരിയു ആണെങ്കിൽ ആകെ വിഷമിച്ച് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സരിയുവിനെയും കാത്ത് നിൽക്കുവാണ് ഷാരി. മോളെയും തലോടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കൺമണി മോളെ മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് സരിയു വരുന്നുണ്ട്. ബെല്ലടിക്കുമ്പോൾ വേഗം തന്നെ ഷാരി വാതിൽ തുറക്കുന്നുണ്ട്. ആ മോളെത്തിയോ എന്ന് ചോദിക്കുകയാണ്. എല്ലാ മോളെ, മോൾ എവിടേക്കാ പോയത്? ഞാനൊരു എൻ്റെ കല്യാണത്തിന് പോയതാണ്. കല്യാണത്തിനോ? ആരുടെ കല്യാണത്തിനാ മോളെ? എൻ്റെ ഫ്രണ്ടിൻ്റെ. മോളുടെ ഫ്രണ്ടിനെയൊക്കെ എനിക്കറിയാലോ. ഏത് ഫ്രണ്ടിൻ്റെ കല്യാണമോ മോളെ? അത് നിങ്ങൾക്കറിയാത്തൊരു ഫ്രണ്ടാ, എൻ്റെ ഒരു ആൺ ഫ്രണ്ടാ എന്ന് പറയാണ്. എങ്കിലും മോളുടെ ഒരുവിധം ഫ്രണ്ട്സിനെയൊക്കെ എനിക്കറിയാലോ, അതുകൊണ്ട് ചോദിച്ചതാണ്. എന്നിട്ട് കല്യാണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അധികം പേരൊന്നും ഇല്ലാത്ത കല്യാണമായിരുന്നു. എല്ലാവിധ പായസങ്ങളുണ്ടായിരുന്നു, സദ്യ ഉണ്ടായിരുന്നു, എല്ലാം കഴിച്ച് വയറ് നിറച്ചിട്ട് ഞാൻ വന്നിരിക്കണത്. അതിനേക്കാളും വയറ് നിറയണ കാഴ്ചയായിരുന്നു അവിടുത്തെ കാഴ്ച എന്ന് പറയണത്. മോളെന്താ വല്ലാത്ത അർത്ഥം വെച്ച് പറയണത് എന്ന് പറയാണ്. ദേ നിങ്ങൾ ഒരുപാടൊന്നും ചിന്തിക്കേണ്ട. അല്ല മോളെ, മോള് മനുവിനെ കണ്ടായിരുന്നോ? മനുവേട്ടനെയോ? മനുവേട്ടൻ ബിസിനസ് മീറ്റിങ്ങിന് പോയിരിക്കണല്ലേ, ഞാനെങ്ങനെ കാണാനാണ്? അല്ല മോളെ, മോളെന്തോ മനസ്സിൽ വെച്ച് പറയണ പോലെ എനിക്ക് തോന്നുന്നു. അതെ, നിങ്ങൾ എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ ഒരുപാടൊന്നും ആലോചിച്ച് കൂട്ടണ്ട കേട്ടോ എന്ന് പറയാണ്. ഷാരി മനസ്സിൽ വിചാരിക്കണം, ഈശ്വര ഇവള് സത്യങ്ങളെങ്ങാനും അറിഞ്ഞോ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്. ശേഷം സരി പറഞ്ഞു, എന്താ ആലോചിക്കണത്? നിങ്ങളെ പറ്റുന്നുണ്ടെങ്കിലേ ഫുഡ് എടുത്ത് വെക്ക്. മോൾ ഒരുപാട് നാളായില്ലേ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട്, അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. നീ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് ആകെ വിഷമം വരുന്നു നമുക്ക്. ഇപ്പൊ നീ കഴിക്കാന്ന് പറഞ്ഞല്ലോ, സന്തോഷമായി മോളെ. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഭക്ഷണമൊക്കെ എടുത്ത് ചൂടാക്കാം. അതെ, ചൂടാക്കിയ ഭക്ഷണമൊന്നും എനിക്ക് വേണ്ട, നല്ല ഫ്രഷ് ആയിട്ട് തരാൻ പറ്റുമെങ്കിൽ മാത്രം തന്നാൽ മതി മോളെ. ഞാൻ പെട്ടെന്ന് തന്നെ ഭക്ഷണം എടുത്ത് തരാം മോളെ എന്ന് പറയാണ്. ആ പിന്നെ നമ്മുടെ കൂടെയുള്ളവരൊന്നും നമ്മുടെ കൂടെ എന്നും ഉണ്ടാവില്ല എന്ന് പറയാണ്. അതെ, അതന്നെ എനിക്ക് മോളോട് പറയാനുള്ളത്. നമ്മുടെ കൂടെയുള്ളവരൊന്നും ചിലപ്പോൾ നമ്മുടെ കൂടെ ഇല്ലെന്ന് വരും, പക്ഷേ എങ്കിലും നമ്മൾ ജീവിച്ചേ പറ്റൂ മോളെ എന്ന് പറയാം. നമ്മുടെ ജീവിതം ഒന്നേ ഉള്ളൂ, അത് നമ്മൾ ജീവിച്ചേ പറ്റൂ. മറ്റാർക്കു വേണ്ടി തുലച്ചു കളയരുത്. അതന്നെയാണ് എനിക്ക് മോളോടും പറയാനുള്ളത്. ആ എന്തായാലും നിങ്ങളുടെ ഉപദേശങ്ങളൊന്നും വേണ്ട, ഭക്ഷണം മര്യാദയ്ക്ക് വിളമ്പി വെക്കാൻ നോക്ക്. മോളെന്തേ? മോള് മുകളിലുണ്ട് മോളെ എന്ന് പറയാണ്. എന്ന് പറഞ്ഞിട്ട് സരിയു നേരെ മുകളിലേക്ക് പോവാട്ടോ. അവിടെ നോക്കുമ്പോൾ കൺമണി മോള് കരൻ ഇങ്ങനെ കിടന്ന് കളിച്ചോണ്ടിരിക്കുകയാണ്. മോളുടെ അടുത്തേക്ക് സരിയു പോകുന്നുണ്ട്. ശേഷം മോളെ ഒന്ന് നോക്കുവാണ്. നോക്കിയ ശേഷം വിഷമത്തോടു കൂടി തന്നെ മോളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്നാണ് സരിയു ആ ഒരു ഒലക്ക കാണുന്നത്. സൈഡിൽ സരിയു അനക്കാതെ വെച്ച നമ്മുടെ മനോഹറെ തലക്കടിക്കാൻ വെച്ച ആ ഒരു ഇരുമ്പൊലൊക്കെ ഉണ്ടല്ലോ, അത് നോക്കുവാണ് സരയു. ശേഷം ആ ഇരുമ്പൊലൊക്കെ എടുക്കുന്നുണ്ട്, കൈ കൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ശേഷം കാണിക്കുന്ന മനോഹരനെ മരിയനെയാണ്. രണ്ടുപേരും കൂടി ഹോട്ടലിലേക്ക് തിരിച്ചു വന്നു കേട്ടോ. മനോഹർ മരിയനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. മരിയ പറയേണ്ടതേ, ഇവിടെ നിന്ന് പോയിട്ട് നമുക്ക് ഒരാഴ്ച ഹണിമൂണിന് വേണ്ടി അടിച്ചു പൊളിക്കണം എന്ന് പറയുമ്പോഴേക്കും മനോഹർ പറയണ്ടു, ഒന്നോ രണ്ടോ ആഴ്ച ഹണിമൂൺ അടിച്ചു പൊളിച്ചാലും കുഴപ്പമൊന്നുമില്ല മോളെ എന്ന് പറയാണ്. മരിയ പറയുന്നുണ്ട്, ഞാൻ 2-3 സ്ഥലമൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്, നിനക്ക് എവിടെയെങ്കിലും പോകണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് അങ്ങനെയൊന്നുമില്ല, മോളുടെ ആഗ്രഹങ്ങളാണ് എൻ്റെ ആഗ്രഹങ്ങൾ, മോളുടെ ഇഷ്ടങ്ങളാണ് എൻ്റെ ഇഷ്ടങ്ങൾ. അതെ, ഇങ്ങനെ എല്ലാ ഇഷ്ടവും ഭാര്യയുടെ ആവശ്യത്തിന് വേണ്ടി വിട്ടുകൊടുക്കുന്ന ഭർത്താക്കന്മാരെ വിശ്വസിക്കാൻ പാടില്ലെന്നാ പറയണത്. കണ്ടോ, അപ്പോഴും സംശയത്തോടെ എന്നെ കാണുവാണ്. ദേ, എന്നെ സംശയത്തോടെ കാണുന്നത് എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. പിന്നെ എനിക്ക് എന്തായാലും വീട് വരെ ഒന്ന് പോണം, കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്, രാത്രി ഞാൻ തിരിച്ചു വരാം എന്ന് പറയാണ്. ശേഷം നമുക്ക് നാളെ അമേരിക്കയിലേക്ക് പോകാം എന്ന് പറയാണ്. അല്ല, നിന്റെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനില്ലേ? ഉണ്ട്, അതാ ഞാൻ പറഞ്ഞ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരാമെന്ന്. പിന്നെ ഞാനിന്ന് കുറച്ച് റിലേറ്റീവ്സിനെ കുറച്ച് പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറയാണ്. പാർട്ടിയോ? അതെ, നമ്മുടെ വിവാഹ പാർട്ടി. അപ്പോൾ നമ്മുടെ വിവാഹം കഴിഞ്ഞു റിലേറ്റീവ്സ് ഇത് പറഞ്ഞോ? ഇല്ലെന്നേ, അവർക്ക് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അവരോട് പറഞ്ഞിരിക്കണത് ഞാൻ അമേരിക്കയിലേക്ക് പോവാണല്ലോ, അതിൻ്റെ മുമ്പുള്ള പാർട്ടി എന്നാ പറഞ്ഞിരിക്കണത്. ഇന്ന് നമ്മൾ അമേരിക്കയിൽ പോയിട്ട് കല്യാണം കഴിഞ്ഞ കാര്യമൊക്കെ അവരറിയുകയാണെങ്കിൽ പാർട്ടി തന്നില്ലല്ലോടാന്ന് ചോദിക്കുമ്പോൾ പറയാലോ, അത് ഞാൻ തന്നിട്ടല്ലേ പോയെന്ന്. ഓ, നീ എല്ലാം പ്ലാനഡ് ആണല്ലോ എന്ന് മരിയ ചോദിക്കുമ്പോൾ മനോഹർ പറയണ്ട്, പിന്നെ ഞാനെല്ലാം വെൽ പ്ലാനഡ് ആണ്, എല്ലാം പ്ലാൻ ചെയ്തേ ഞാൻ എല്ലാം ചെയ്യാറുള്ളൂ, എൻ്റെ പ്ലാനിംഗ് ഒന്നും ഇതുവരെ തെറ്റിയിട്ടില്ല എന്ന് പറയാണ്. ശേഷം മരിയ മനോഹറിൻ്റെ നെഞ്ചിലിങ്ങനെ ചാഞ്ഞ് കിടക്കാട്ടോ. മനോഹർ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇതെൻ്റെ എത്രാമത്തെ ഭാര്യയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒന്നറിയാം, ഇവളാണ് എൻ്റെ അവസാനത്തെ ഭാര്യ. ഇനി അങ്ങോട്ട് അമേരിക്കയിൽ പോയിട്ട് അമേരിക്ക മലയാളിയായിട്ട് ഇനിയുള്ള കാലം ജീവിക്കുക, എൻ്റെ അവസാന ഭാര്യയായിട്ട് ഇനി ഇവളും മതി, മടുത്തു ഈ ജോലി എന്ന് മനോഹർ പറയാണ്. മനോഹറിൻ്റെ അടുത്ത് മരിയ ചോദിക്കേണ്ട, എന്താടാ നീ ആലോചിക്കണത്? ഒന്നുമില്ലെന്ന് പറയാണ്. ആ സമയത്ത് മനോഹർ പറയേണ്ടത്, നമ്മുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ടില്ല, എന്തായാലും എൻ്റെ മനസ്സിലെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു, ഇനി മുതൽ നീയാണ് എൻ്റെ ഭർത്താവ് എന്ന് പറയാണ്. ശേഷം മനോഹർ പറഞ്ഞത്, ഞാൻ പോയിട്ട് വരാട്ടോ മോളെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് നേരെ പോണത് സരയുവിൻ്റെ അടുത്തേക്കാട്ടോ. സരയു എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് മനോഹർ അങ്ങോട്ടേക്ക് വരുന്നത്. സരയു ആലോചിച്ചിരിക്കുന്ന വേറൊന്നല്ല, മരിയയുടെ കഴുത്തിൽ മനോഹർ താലി കെട്ടുന്ന രംഗമാട്ടോ ആലോചിച്ചത്. അങ്ങനെ മനോഹർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മോളു എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് വരുവാട്ടോ. മനോഹറിനെ കാണുമ്പോൾ തന്നെ സരയുവിന് ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ സരയു ആ ദേഷ്യം അല്ല അടക്കി പിടിച്ചിട്ട് മനോഹർ, ആ മനുവേട്ടൻ വന്നോ? ആ വന്നു മോളു, അതേ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഹോട്ടൽ റൂമിൽ കൊണ്ടുപോയി വെക്കാനുണ്ടാവുമല്ലേ? അത് മോളുവിന് എങ്ങനെ അറിയാം? അല്ല, നമ്മൾ അമേരിക്കയിൽ പോകാൻ പോവാണല്ലോ, മനുവേട്ടൻ്റെ സാധനങ്ങളൊക്കെ ഹോട്ടൽ റൂമിലേക്ക് മാറ്റിയായിരുന്നല്ലോ, എയർപോർട്ടിനടുത്തുള്ള ഹോട്ടൽ റൂമിലേക്ക്. അല്ല, മനുവേട്ടൻ്റെ സാധനങ്ങൾ മാത്രമേ മാറ്റിയുള്ളൂ, എൻ്റെ സാധനങ്ങളൊന്നും എടുത്തില്ല. മോളുടെ സാധനങ്ങൾ കുറച്ചല്ലേ ഉള്ളൂ, അത് കാറി കൊണ്ടാവുന്നതല്ലേ ഉള്ളൂ, എൻ്റെ സാധനങ്ങൾ ഒത്തിരി ഉണ്ടല്ലോ, അതാണ് ഞാനെന്ന് എനിക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോകണ്ടോ മനുവേട്ട? ആ പോണം മോളു, ഞാൻ സാധനങ്ങളൊക്കെ എടുത്തിട്ട് മോളെയും കൊച്ചിനെയും കൂടി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ആ ഞാനൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരട്ടെ. ഏതായാലും മോള് ഇന്ന് അണിയിച്ചൊരുക്കുന്നത് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ, ഒരുപാട് പേര് പറഞ്ഞു ഹാൻസം ആണെന്ന്. ശരി, എന്നാ ഞാൻ കുളിച്ചിട്ട് വരാമെന്ന് മനോഹർ ബാത്റൂമിലേക്ക് പോവാണ്.
സരയു മനസ്സിൽ വിചാരിക്കണടാ, ഇന്നത്തോടെ നീ തീർന്നടാ, ഇന്ന് രാത്രിയോടെ നീ ഇനി ജീവനോടെ ഇല്ല, ഇന്നത്തോടെ നിന്റെ എല്ലാ പണിയും തീർന്നു, നീ ഇനി ജീവനോടെ ഇല്ലടാ എന്നൊക്കെ ഉറപ്പിച്ചിരിക്കുക കേട്ടോ സരയു. ശേഷം കാണിക്കുന്നത് കല്യാണിനെയും അതുപോലെ തന്നെ നമ്മുടെ ദീപേനെയാണ്. രണ്ടുപേരും കൂടി അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയിരിക്കുക കേട്ടോ. അതേസമയം പ്രകാശനാണെങ്കിൽ അമ്പലത്തിൽ നിന്ന് പോകാൻ പറ്റാതെ ആ വീട്ടിലൊരു മൂലൊക്കെ ചതഞ്ഞു കൂടി കിടക്കണം. പ്രകാശന് ഒട്ടും വയ്യ, വല്ലാത്ത തളർച്ചയും ക്ഷീണമൊക്കെ ഉണ്ട്. എഴുന്നേറ്റ് നിന്നൊരു വെള്ളം കുടിക്കാൻ പോലും പ്രകാശനെ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ പ്രകാശൻ കിടന്ന് ചുമച്ചുകൊണ്ടിരിക്കുകയാണ്. കല്യാണിയും അതുപോലെ തന്നെ ദീപയും കൂടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പൂജാരി പുഷ്പാഞ്ജലിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോളുടെയും 3 പെമ്മക്കളുടെയും പേരിൽ എപ്പോഴും പ്രകാശം വന്നിട്ട് മോളുടെ അച്ഛൻ വന്നിട്ട് പുഷ്പാഞ്ജലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. പക്ഷെ 2 ദിവസമായിട്ട് അദ്ദേഹത്തിനെ ഇപ്പൊ കാണാറില്ല എന്ന് പറയുമ്പോൾ കല്യാണി പറയണ്ടേ, എന്ത് പറ്റിയോ എന്തോ, കുറച്ച് നെഞ്ചുവേദനയും കരളിന് പ്രശ്നങ്ങളും അതുപോലെ തന്നെ ശരീര പ്രശ്നങ്ങളും പിന്നെ കാലിന് വയ്യായികയൊക്കെ ഉള്ളതല്ലേ, ഇനി വയ്യാണ്ട് ഇങ്ങനെ കിടക്കുമായിരിക്കും എന്ന് പറയുമ്പോഴേക്കും പൂജാരി പറയണ്ടേ, എന്തായാലും അയാളുടെ കർമ്മഫലങ്ങൾ അയാൾ അനുഭവിച്ചേ പറ്റൂ. പക്ഷേ എങ്കിലും മോൾക്കും മോളുടെ അനിയത്തിമാർക്കും ചേച്ചിമാർക്കും വേണ്ടി ഇപ്പം അയാൾ ചെയ്യുന്ന പൂജകളൊക്കെ നല്ല ഫലമുള്ളതാണ്. കാരണം അയാൾ ഞാൻ ദേവിക്ക് വേണ്ടി അത് ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അദ്ദേഹം നന്നായിട്ട് പ്രാർത്ഥിച്ചും നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് പൂജകളൊക്കെ ചെയ്യണത് എന്ന് പറയാണ്. എന്തായാലും ഞാൻ പറയേണ്ടത് പറഞ്ഞതേ ഉള്ളൂ, എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവോ ആവോ എന്ന് പറഞ്ഞിട്ട് പൂജാരി പൂജ ചെയ്യാൻ വേണ്ടി അകത്തേക്ക് പോവാട്ടോ. ശേഷം കല്യാണിയും ദീപയും കൂടിയിട്ട് അവിടെ പ്രദക്ഷിണം വെക്കുമ്പോൾ കല്യാണി പറയണ്ട, അച്ഛൻ എന്ത് പറ്റിയോ എന്തോ എന്ന് പറയുമ്പോഴേക്കും ദീപ പറയണ്ട, നീ അതിന് ഒരുപാടൊന്നും ആലോചിക്കേണ്ട, നോക്ക് അയാൾക്ക് എന്ത് പറ്റിയാലും എന്താ, നീ അച്ഛാന്ന് വിളിക്കണത് തന്നെ എനിക്കിഷ്ടമല്ല. വിക്രത്തിന്റെ അച്ഛന്ന് വിളിച്ചാൽ പിന്നെയും കുഴപ്പമില്ല, അമ്മക്കും ലക്ഷ്മി അമ്മക്കും ഇപ്പോഴും അച്ഛനോടുള്ള ദേഷ്യം മാറിയിട്ടില്ലല്ലേ, അതൊരിക്കലും മാറില്ല മോളെ. കാരണം ഞങ്ങൾ അനുഭവിച്ചത്രോ വേറൊരു സ്ത്രീ അനുഭവിച്ച് കാണില്ല, അത്രമാത്രം പീഡിപ്പിച്ചിട്ടുണ്ട് അയാളെ ഞങ്ങളെ എന്ന് പറയാണ്. അറിയാമേ, പക്ഷെ അച്ഛനെ വയ്യാതിരിക്കല്ലേ, ഇനി ഇതിൽ ആപത്തെന്തിനും സംഭവിച്ച് കാണുമെന്ന് ആലോചിച്ചിട്ട് എനിക്ക് ടെൻഷൻ. അയാൾക്ക് എന്ത് സംഭവിച്ചാലും മോളെ ഞാനൊരു കാര്യം പറയാം, ഒരുപാട് അടുപ്പിക്കാൻ നിൽക്കണ്ട, അത് മാത്രമേ എനിക്ക് മോളോട് പറയാനുള്ളൂ. വിക്രം പരോളിലിറങ്ങാനായിട്ടുണ്ട്, അവൻ്റെ ആളുകൾ, ഗംഗപ്രസാദിൻ്റെ ആളുകൾ, രാഹുലിൻ്റെ ആളുകൾ എല്ലാം പുറത്തുണ്ടാകും, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് എന്തെങ്കിലും ചെയ്താൽ മതി എന്ന് പറയുന്ന ദീപേനെ കാണിച്ചിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. പ്രകാശനെ കല്യാണി ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുന്ന ഭാഗം നാളെ ആയിരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.